chattisgarh ഇൽ ജയിലിലടച്ച കന്യാസ്ത്രീകളെ കാണാനെത്തിയ UDF-LDF എംപിമാർക്ക് പ്രവേശനം അനുവദിക്കാതെ ജയിൽ അധികൃതർ. പ്രതിഷേധത്തെ തുടർന്ന് UDF എംപിമാർക്ക് പിന്നീട് സന്ദർശനാനുമതി നൽകി. വൈകിട്ടെത്തിയ ഇടത് സംഘത്തെയും സമയം കഴിഞ്ഞെന്ന് ചൂണ്ടിക്കാട്ടി അധികൃതർ തടഞ്ഞു.
chattisgarh ഇലെ ദുർഗ് ജയിലിൽ കഴിയുന്ന മലയാളി കന്യാസ്ത്രീകളെ സന്ദർശിക്കാൻ 12:30 മുതലാണ് UDF എംപിമാരുൾപ്പെട്ട സംഘത്തിന് ആദ്യം സമയം അനുവദിച്ചിരുന്നത്. എന്നാൽ ജയിലിലെത്തിയ സംഘത്തെ സാങ്കേതികത പറഞ്ഞ് തടയുകയായിരുന്നു ജയിൽ അധികൃതർ.
അപ്പോൾ പക്ഷേ ഞങ്ങൾ കാണാൻ വന്നിട്ട് ഞങ്ങളെ ഇതുവരെ കാണാൻ അനുവദിച്ചിട്ടില്ല. അവർ ഗേറ്റ് അടച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ 2:30-ക്കെന്ന് പറയുന്നു. ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
പ്രതിഷേധിച്ച എംപിമാരെ 2 മണിയോടെ ജയിലിൽ പ്രവേശിപ്പിച്ചു. വിഷയം നാളെ പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും കന്യാസ്ത്രീകളെ സന്ദർശിച്ച ശേഷം എംപിമാർ അറിയിച്ചു.
പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് പരിശോധിച്ച ഘട്ടത്തിലാണ് ഇതൊരു വിവാദമാകുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് മതപരിവർത്തനത്തിന് വേണ്ടി കൊണ്ടുപോകുന്നതാണ്, രേഖകളില്ലാതെയാണ്, ആദ്യം മനുഷ്യക്കടത്താണെന്ന് പറഞ്ഞു.
വൈകിട്ടോടെ എത്തിയ ഇടതു നേതാക്കളെയും എംപിമാരെയും ഇതേപോലെ ജയിൽ അധികൃതർ തടഞ്ഞു.
ആപ്ലിക്കേഷൻ അയച്ച മെയിലിൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു. ഉടനെ തന്നെ അദ്ദേഹം അഭിപ്രായം മാറ്റിയിട്ട് പറഞ്ഞു, സമയം കഴിഞ്ഞു പോയി, ഇനി കാണാൻ കഴിയില്ല. ജയിൽ മാനുവൽ പ്രകാരം 2 മണി വരെ മാത്രമേ പെർമിഷൻ തരാൻ കഴിയുകയുള്ളൂ.
ദുർഗിൽ തുടരുമെന്നും നാളെ കന്യാസ്ത്രീകളെ കണ്ട ശേഷമേ മടങ്ങൂവെന്നും ഇടതെമ്പിമാർ പ്രഖ്യാപിച്ചു. News desk reporter.